സാറേ, അവരുടെ ഉള്ളിൽ ഒരുപാട് സങ്കടമുണ്ട് എങ്കിലും അവർ ചിരിച്ച മുഖത്തോടെ നിൽക്കുന്നതെന്ന് കേട്ടോ.
നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയ എം മുകേഷ് സന്ദർശിച്ചത് കൊല്ലത്തെ കശുവണ്ടി തൊഴിലാളികളെയായിരുന്നു.
സങ്കടം ആർക്കാ ഇല്ലാത്ത? ഞാൻ എൻ്റെ കഥ പറഞ്ഞ പൊട്ടി കരയുന്നില്ല.
തന്റെ അമ്മുമ്മ ഒരു കശുവണ്ടി തൊഴിലാളിയായിരുന്നെന്നും അമ്മുമ്മയുടെ കയ്യിലെ അണ്ടിക്കറയുടെ മണം ഇപ്പോഴും തനിക്ക് ഓർമ്മയുണ്ടെന്നുമായിരുന്നു മുകേഷ് അവരോട് പറഞ്ഞത്.
എൻ്റെ അമ്മുമ്മ ഇവിടുത്തെ കശുവണ്ടി തൊഴിലാളിയായിരുന്നു എത്രയോ കൊല്ലം. എൻ്റെ അമ്മുമ്മയുടെ കയ്യിൽ അണ്ടിക്കറയുണ്ട്. അത് മണത്ത് നോക്കി കഴിഞ്ഞാൽ കശുവണ്ടിയുടെ മണമാണ്.
എന്നാൽ ആ കശുവണ്ടി തൊഴിലാളിയുടെ ചെറുമകൻ നിയമസഭയിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പൂജ്യം എന്നതായിരിക്കും ഉത്തരം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കശുവണ്ടി തൊഴിലാളികളുടെ എന്നു മാത്രമല്ല, കൊല്ലത്തെ മറ്റേതെങ്കിലും വിഷയത്തിൽ നിയമസഭയിലെ മുകേഷിന്റെ ഇടപെടൽ പരിതാപകരമാണ്. അതായത് സിനിമയാണോ എം എൽ എ എന്ന ഉത്തരവാദിത്തമാണോ പ്രധാനമെന്ന് പരിശോധിച്ചാൽ മുകേഷിന് അഭിനയമാണ് പ്രധാനമെന്ന് മനസ്സിലാകും. കാരണം സഭയിലെ പ്രകടനം തന്നെ. സമ്മേളന ദിവസങ്ങളിൽ നിയമസഭയിൽ വരും, ഉണർന്നിരിക്കും, ഇടയ്ക്കുറങ്ങും, പോകും. ഇങ്ങനെ പതിവ് കലാപരിപാടികളിലൊതുങ്ങും മുകേഷിന്റെ നിയമസഭാ പ്രവർത്തനം. കൊല്ലത്തെ കശുവണ്ടി മേഖലയുടെയും മത്സ്യത്തൊഴിലാളി മേഖലയുടെയും പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലയളവിലെ പത്ത് നിയമസഭാ സമ്മേളനങ്ങളിലും ഒരു സബ്മിഷനോ ശ്രദ്ധ ക്ഷണിക്കലോ പോലും എം എൽ എ ഉന്നയിച്ചിട്ടില്ല. മണ്ഡലത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് പരിഹാരം കാണുന്നതിന് എം എൽ എമാർ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്ന പാർലമെന്ററി നടപടിയാണ് ശ്രദ്ധ ക്ഷണിക്കലും സബ്മിഷനും. M Mukesh M L A രണ്ടാം പിണറായി സർക്കാരിന്റെ കാലയളവിൽ ആകെ ഉന്നയിച്ചിട്ടുള്ളത് നാഷണൽ ഹൈവേയെ സംബന്ധിച്ചുള്ള ഒരു സബ്മിഷൻ മാത്രമാണ്. വെള്ളിത്തിരയിലെ അഭിനേതാവ് സഭയിലെ കാഴ്ചക്കാരൻ മാത്രമായി ഒതുങ്ങിയെന്ന് പറയേണ്ടി വരും. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ സഭയുടെ ശ്രദ്ധ ക്ഷണിച്ച് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനമുണ്ടാക്കുന്നതിന് എം എൽ എമാർ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുന്ന പാർലമെന്ററി ടൂളാണ് ശ്രദ്ധ ക്ഷണിക്കലും സബ്മിഷനും. ശ്രദ്ധ ക്ഷണിക്കൽ ഒരു ദിവസം രണ്ടെണ്ണമാണ് അനുവദിക്കുന്നത്. ഭരണകക്ഷിയിൽ നിന്ന് ഒന്ന്, പ്രതിപക്ഷത്തിൽ നിന്ന് ഒന്ന്. ഒരു ദിവസം പത്ത് സബ്മിഷൻ അനുവദിക്കും. സഭയുടെ അംഗങ്ങളുടെ എണ്ണത്തിന് ആനുപാതികമായാണ് സബ്മിഷൻ ലഭിക്കുന്നത്. അതുകൊണ്ട് എണ്ണം കൂടുതലുള്ള ഭരണപക്ഷത്തിന് പ്രതിപക്ഷത്തേക്കാൾ കൂടുതൽ സബ്മിഷൻ ലഭിക്കും. എന്നിട്ടും ഭരണപക്ഷ എം എൽ എയുടെ കൊല്ലം ജില്ലയ്ക്ക് വേണ്ടിയുള്ള നിയമസഭാ ഇടപെടലുകൾ പരിതാപകരം തന്നെയെന്ന് പറയേണ്ടി വരും.
എല്ലാവരും ഒന്ന് ഞെട്ടി. ഏ.